ഒരേ രൂപത്തിലുള്ള മനുഷ്യാവകാശമായതുകൊണ്ട് നിങ്ങൾ പ്രതികരിക്കണം. നമ്മുടെ ജോസഫ് മാഷിന്റെ കൈവെട്ടിയ സമയത്ത് അയ്യോ പോപ്പുലർ ഫ്രണ്ടാണ് എതിർഭാഗത്ത്, പേടിച്ചു പിന്മാറി നിന്നു. സഭാ നേതൃത്വം ഭയന്നു. അദ്ദേഹത്തിന്റെ ജോലി പോയി, ഭാര്യ ജീവനൊടുക്കി, മകനെ കൊണ്ടുപോയിട്ട് ക്രൂരമായിട്ട് ഉപദ്രവിച്ചു. നമ്മൾ അന്നൊക്കെ മനസ്സിലാക്കിയത് ക്രിസ്ത്യാനികൾ പൊതുവേ പേടിത്തൊണ്ടന്മാരാണെന്നാണ്. അങ്ങനെ ജോസഫ് മാഷെ ഇവര് കൊല്ലാക്കൊല ചെയ്തു. നോക്കിയപ്പോൾ ജോസഫ് മാഷിനെ അദ്ദേഹത്തിന്റെ പാർട്ടി, അദ്ദേഹത്തിന്റെ സഭ, സർക്കാർ സംവിധാനങ്ങൾ ഇവരാരും ഒരു രൂപത്തിലുള്ള പിന്തുണയും നൽകാത്തതുകൊണ്ട് മറ്റവർക്ക് പെട്ടെന്ന് ആ മനുഷ്യനെ ഇല്ലാതാക്കാൻ പറ്റി. അതെ സാബിത്തെ, നിന്റെ ഈ വിളിയുണ്ടല്ലോ, നീയെന്നും എടിയെന്നും ഒക്കെ, അതൊക്കെ നിന്റെ ഉമ്മായെ വിളിക്കുക, ഇവിടെ വിളിക്കരുത്. ഇവിടെ വിളിച്ചാൽ തിരിച്ച് ഞാനും വിളിക്കും. മനസ്സിലായോ? ഒരു സമൂഹത്തിൽ വന്നിട്ട് പബ്ലിക്കിലാണ്, സോഷ്യൽ മീഡിയയാണ്, ആയിരക്കണക്കിന് ആളുകൾ കാണുന്ന ഒരു മീഡിയ പ്ലാറ്റ്ഫോമാണ്. അപ്പൊ അതുകൊണ്ട് ഒരു സ്ത്രീയോട് എങ്ങനെ സംസാരിക്കണം എന്ന് മനസ്സിലാക്കി സംസാരിക്കണം. സാബിത്തൊരു കാര്യം ചെയ്, ഒരു മൂലയ്ക്ക് പോയിരിക്കച്ചല്ല. ഇത്രയും നേരവും മര്യാദയ്ക്ക് സംസാരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ അഡ്മിന്മാർ അവനോട് പറഞ്ഞുകൊണ്ടേയിരിക്കുമായിരുന്നു, മര്യാദയ്ക്ക് സംസാരിക്കണം. മര്യാദ അറിയാത്തവരെ മര്യാദ പഠിപ്പിക്കണ്ടേ? എടുത്ത് വെളിയിലിടുകയല്ലാതെ വേറെ വഴിയൊന്നുമില്ല. അട്ടിച്ച ആപ്പീസ് പൂട്ടി കൊടുക്കണം, വേറെ വഴിയൊന്നുമില്ല. അപ്പോ ജോസഫ് മാഷിന്റെ വിഷയത്തിൽ അന്ന് പ്രതികരിക്കാൻ ഭയന്ന് നിന്ന ആളുകൾ പിന്നീട് എന്താ ഉണ്ടായത്? ശക്തമായി പ്രതികരിക്കാൻ തുടങ്ങി. ഒരു സെബാസ്റ്റ്യൻ പുന്നക്കലല്ല, ഒരു അനിൽ കൊടിത്തോട്ടമോ ഒരു അനിൽ അയ്യപ്പനോ അല്ല, അതുപോലെ ആയിരക്കണക്കിന് ആളുകൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ, ക്ലബ് ഹൗസ് ഇടങ്ങളിൽ 24 hours ചർച്ച. അവരുമായിട്ട് സംവദിക്കാൻ പോകാൻ മുട്ടടിച്ച് നിൽക്കുന്ന കൗമാണിവരെ, പേടിത്തൊണ്ടന്മാരെ. ഇവര് പറയണത് ശരിയാണെങ്കിൽ ഇവർക്കത് സമർത്ഥിക്കാൻ സാധിക്കുന്ന പ്ലാറ്റ്ഫോം അല്ലേ അവർ തുറന്നിട്ടത്. ആ പോപ്പുലർ ഫ്രണ്ട് ഇപ്പോൾ ഇന്ത്യയെ വീണ്ടും ഭാഗിക്കാൻ ശ്രമിക്കുക. അവരുടെ രാഷ്ട്രീയ സംഘടനയായിട്ടുള്ള SDPI ഇന്നത് എല്ലാ മീഡിയകളും വാർത്ത കൊടുക്കുന്നു.
ജോസഫ് മാഷിന്റെ വിഷയത്തിൽ അന്ന് വാർത്ത കൊടുക്കാൻ ഭയന്ന മാധ്യമങ്ങൾ ഇന്ന് മുമ്പിലുണ്ട്, എക്സ്പെഷ്യലി ഓൺലൈൻ മാധ്യമങ്ങൾ. അവരിന്ന് ആരെയും ഭയമില്ലാതെ, ഒരു മതത്തിന്റെയും പ്രീണനത്തിനു വഴങ്ങാതെ, ഈ രാജ്യം ഇങ്ങനെ നിലനിൽക്കണമെങ്കിൽ നമ്മൾ താൽക്കാലിക ലാഭത്തിനു വേണ്ടി പണം വാങ്ങി ഈ രാജ്യത്തെ ഒറ്റുകൊടുത്താൽ നമ്മുടെ വരും തലമുറ അപ്പിക്കുപ്പായത്തിനകത്ത് കയറുകയും പുരുഷന്മാർ ലിംഗച്ഛേദം നടത്താൻ പൊന്നാനിയിൽ പോയി വരി നിൽക്കേണ്ടി വരികയും ചെയ്യുമെന്ന് മനസ്സിലാക്കി യാഥാർത്ഥ്യം റിപ്പോർട്ട് ചെയ്യുക. ദാ കേട്ടോ.
ഇന്ത്യ വിഭജിക്കാൻ PFI പദ്ധതിയിട്ടിരിക്കുന്നതുമായി ബന്ധപ്പെട്ട കൂടുതൽ തെളിവുകൾ പുറത്തായിരിക്കുകയാണ്. സിദ്ദിഖ് കാപ്പനാണ് ഇതുമായി ബന്ധപ്പെട്ട ആദ്യ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തത്. 2018-ൽ തന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ United States of South India എന്ന പേരിൽ ഒരു ചിത്രം സിദ്ദീഖ് കാപ്പൻ തന്റെ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഇത് PFIയുടെ ഒരു പദ്ധതി തന്നെയായിരുന്നു. നിലവിൽ ഹത്രസിലെ ഭീകരവാദ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട UAPA കേസിൽ
രസകരമായ ഒരു സംഗതിയുണ്ട് കേട്ടോ. സിദ്ദീഖ് കാപ്പനെ കേരളത്തിനാണ് കിട്ടിയിരുന്നതെങ്കിൽ ഇതൊന്നും പുറത്തു വരുമായിരുന്നില്ല. സിദ്ദീഖ് കാപ്പന്റെ ഗതികേടും യോഗി ആദിത്യനാഥിന്റെ രാജ്യസ്നേഹവും കർമ്മനിരതരായിട്ടുള്ള ജെന്യൂനായിട്ടുള്ള പോലീസ് സംവിധാനങ്ങളുമൊക്കെ ഉള്ളതുകൊണ്ട് സിദ്ദീഖ് കാപ്പന്റെ പരിപ്പ് പുറത്തെടുത്തു പിഴിഞ്ഞ് UP police. UP ATS ആണ് സിദ്ദീഖ് കാപ്പന്റെ കേസ് അന്വേഷിച്ചത്. കാരണം ഹത്രാസിൽ ഒരു പെൺകുട്ടി സൂയിസൈഡ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അത് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് പോയതാ സിദ്ദീഖ് കാപ്പൻ എന്നാണ് പറഞ്ഞത്. വഴിക്ക് വെച്ച് കാറിൽ പിടിച്ചപ്പോൾ അതിനകത്ത് മുഴുവനും പോപ്പുലർ ഫ്രണ്ട് കാർ. ഉടനെ കൊണ്ടുപോയി ജാമ്യം പോലും എടുക്കാൻ സമ്മതിക്കാതെ ഈ കൊടും ഭീകരനായിട്ടുള്ള രാജ്യവിരുദ്ധനെ അവൻ ചെയ്തതും ചെയ്യാൻ തീരുമാനിച്ചതും അവൻ ചെയ്യിപ്പിച്ചതുമായിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും ഞെക്കിപ്പിഴിഞ്ഞ് പുറത്തെടുത്തത് ആരാ? UP ATS.
Jail ശിക്ഷ അനുഭവിച്ചതിനു ശേഷം ഈ അടുത്താണ് സിദ്ദീഖ് കാപ്പൻ ജയിൽ മോചിതനായത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധമുണ്ടാകുമ്പോൾ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും നേരെ ഒരു ആക്രമണം സംഘടിപ്പിക്കുവാനായിട്ട് PFI പദ്ധതിയിട്ടിരുന്നു. അതിനു വേണ്ടിയിട്ട് ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും എതിരെ ഒരു വെറുപ്പുണ്ടാക്കുന്ന തരത്തിലുള്ള ക്ലാസുകൾ PFI തങ്ങളുടെ ഭീകരവാദ സംഘങ്ങൾക്ക് നൽകിയിരുന്നു. ഈ ക്ലാസുകളിൽ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ തരത്തിലുള്ള പദ്ധതികളും ആവിഷ്കരിച്ചിരുന്നതായിട്ടും അറിയാൻ കഴിയുന്നുണ്ട്. മാത്രമല്ല, സിറിയയിലേക്ക് പോപ്പുലർ ഫ്രണ്ടിന്റെ ഭീകരവാദികളെ, തീവ്രവാദികളെ അയക്കുകയും അവിടെ നിന്ന് ഭീകരവാദ പരിശീലനം നേടിയെടുത്ത ശേഷം തിരിച്ച് കേരളത്തിൽ വന്ന് ഇവിടെ അവരുടെ കേഡർമാർക്ക്, ഭീകരവാദ കേഡർമാർക്ക് പരിശീലനം കൊടുക്കുവാനുമായി ബന്ധപ്പെട്ട പദ്ധതികളും അവർ ആവിഷ്കരിച്ചിരുന്നു. അതോടൊപ്പം തന്നെ സിറിയയിൽ നിന്ന് ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യുവാനുള്ള പദ്ധതികളും PFI ആവിഷ്കരിച്ചിരുന്നു. അത്തരത്തിൽ വലിയ രീതിയിലുള്ള ഗൂഢാലോചന പദ്ധതികളായിരുന്നു PFI കരുതി വച്ചിരുന്നത്. എന്നാൽ ഈ പദ്ധതികളെല്ലാം
കേരളത്തിലാണ് കാപ്പനെ കിട്ടിയിരുന്നതെങ്കിൽ കാപ്പൻ ഒരു അവാർഡും ഒരു റിവാർഡും ഒരു നോട്ടുമാലയും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ അധിപനുമൊക്കെ ആക്കി മാറ്റിയ SDPയുടെ തന്നെ. UP-യിലായതുകൊണ്ട് ഉമ്മാട കുടിച്ച പാല് വരെ തുപ്പിയെടുക്കേണ്ടി വന്നു കക്ഷിക്ക്.
പൂർത്തീകരിക്കുന്നതിന് മുന്നേ തന്നെ PFIയെ നിരോധിക്കുകയുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട ഇപ്പോൾ ലഭ്യമാകുന്ന വിവരങ്ങൾ യഥാർത്ഥത്തിൽ NIA Patiala കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടുകളിൽ ഉള്ളതാണ്. അതായത് കോടതിയെ NIAയുടെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറാണ് ഇത്തരം കാര്യങ്ങൾ PFI ആവിഷ്കരിച്ചിരുന്നതായിട്ടും ഇതിന് പദ്ധതിയിട്ടിരുന്നതായിട്ടും
ഇന്നത്തെ മോദി ഭാരതത്തിന്റെ പദ്ധതികളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്ന് തീവ്രവാദമുക്തമായിട്ടുള്ള അഖണ്ഡ ഭാരതമാണ്. ഇവന്മാരെ ഇവിടെ നിർത്താൻ പറ്റില്ല എന്നും നമ്മുടെ നാടിവന്മാര് കുട്ടിച്ചോറാക്കി മാറ്റുമെന്ന് മനസ്സിലായതാ.
കോടതിയെ ബോധ്യപ്പെടുത്തിയിരിക്കുന്നത്. അത് മുൻനിർത്തിയാണ് PFIയെ നിരോധിച്ചത്. കേരളത്തിൽ ഇപ്പോൾ PFIയുടെ രാഷ്ട്രീയ മുഖമായ SDP വളരെ സജീവമായി തന്നെ രാഷ്ട്രീയത്തിൽ ഇടപെടുന്നുണ്ട്. അവർ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലടക്കം മത്സരിച്ചിരുന്നു.
അതെ,
അതോടൊപ്പം തന്നെ കേരളത്തിലെ മതേതര സംഘടനകൾ എന്ന് അവകാശപ്പെടുന്ന കോൺഗ്രസിനും ഇടതുപക്ഷവുമായി ചേർന്ന് അവർ പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ ചുമലിലേറിയാണ് ഇടതുപക്ഷം
എത്ര കാലം ഈ തീവ്രവാദികളുമായി അവിഹിത ബന്ധം സ്ഥാപിച്ച് ഇവർക്ക് ഈ രാജ്യത്തെ കട്ടുമുട്ടിക്കാനും ഭരിച്ചു മുട്ടിക്കാനും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും? എത്ര കാലം ഈ പോപ്പുലർ ഫ്രോഡുകളെ കേരളത്തിന്റെ ജനാധിപത്യം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇവന്റെയൊക്കെ വോട്ടവകാശം എടുത്ത് കളയുക ചെയ്യേണ്ടത്, പാസ്പോർട്ടുകൾ ബാൻ ചെയ്യുക ചെയ്യേണ്ടത്, ഇവന്മാർക്കൊക്കെ റേഷന്റെ ആനുകൂല്യങ്ങൾ, സംവരണ ആനുകൂല്യങ്ങൾ, രാജ്യത്തിന്റെ പൗരത്വം, ഈ രാജ്യത്തെ തകർക്കാൻ ശ്രമിക്കുന്ന, ഈ രാജ്യത്തെ 7 ഭാഗങ്ങളായിട്ട് മാറ്റിമറിക്കാൻ ശ്രമിക്കുന്ന, രാജ്യത്തിനെതിരെ എന്തും ചെയ്യാൻ തയ്യാറെടുക്കുന്ന ഇവരെയൊക്കെ ആനുകൂല്യങ്ങൾ നൽകി ഇവിടെ വളർത്തേണ്ട കാര്യമുണ്ടോ? എന്തായിരുന്നാലും ഗാന്ധിയും നെഹ്റുവും ഈ രാജ്യത്തിനു വരുത്തി വെച്ച ഭാരിച്ച ബാധ്യതയാണ് ഈ മതതീവ്രവാദികളുടെ വളർച്ച. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കാൻ നരേന്ദ്രമോദി ആയതുകൊണ്ടാണ് കഴിഞ്ഞത്. വേറെ ഏതെങ്കിലും ഒരു ഭരണാധികാരികളായിരുന്നെങ്കിൽ നടക്കുമായിരുന്നില്ല ഇവിടെ. ഇനിയെങ്കിലും മതേതര വിശ്വാസികൾ ഉണർന്ന് പ്രവർത്തിക്കേണ്ടുന്ന ഒരു സാഹചര്യം നമ്മുടെ രാജ്യത്ത് സംജാതമായിട്ടുണ്ട് എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കണം. ഇന്ത്യയെ ഈ മാരകമായിട്ടുള്ള ഇസ്ലാം എന്ന വൈറസിൽ നിന്നും രക്ഷപ്പെടുത്തണമെങ്കിൽ നമ്മൾ ആദ്യം സെക്യുലറിസ്റ്റുകളെ നിലയ്ക്ക് നിർത്തണം, മനസ്സിലാക്കണം. സിദ്ദീഖ് കാപ്പന് സ്വൈരവിഹാരമല്ല കൊടുക്കേണ്ടത്, അവന് കാരാഗ്രഹമാണ് കൊടുക്കേണ്ടത് എന്ന് NIA തുറന്നു പറഞ്ഞിട്ട് പോലും മനസ്സിലാകാതെ അവനു വേണ്ടി കേരള പത്രപ്രവർത്തക യൂണിയനൊക്കെ ധർണ നടത്തിയതൊക്കെ നമുക്കറിയാമല്ലോ. അവനെ അറസ്റ്റ് ചെയ്യരുത് എന്ന് പറഞ്ഞ് ഇവൻ ഈ നമ്മുടെ ഈ കൊച്ചു കേരളക്കരയില് അമുസ്ലിങ്ങളായിട്ടുള്ള ആളുകളെ എവിടെ അടിച്ചാലാണ് അവർ വീണ് ചാവുന്നത്, അവരെ എങ്ങനെയാണ് പ്രഹരിക്കേണ്ടത് എന്ന് ഹിറ്റ് ലിസ്റ്റ് ഉണ്ടാക്കിയ ഹിറ്റ് സ്ക്വാഡിന്റെ നേതാവായിരുന്നു സിദ്ദീഖ് കാപ്പൻ. പറഞ്ഞു തരാ, ഇവന്റെ കൂടെ ഉണ്ടായിരുന്ന ബദറുദ്ദീനും ഫിറോസുമാണ് NIAയോട് കാര്യങ്ങൾ ഏറ്റുപറയുന്നത്.
പലയിടങ്ങളിലും അധികാരത്തിലേറിയത് എന്ന് SDPI തന്നെ തുറന്നു പറയുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. കേരളത്തിൽ പാലക്കാടടക്കം ചില ജില്ലകളിലെങ്കിലും UDFിനും SDPI support നൽകുന്നുണ്ട്, പിന്തുണ നൽകുന്നുണ്ട്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെയാണ്, UDFിനെയാണ് SDPI പിന്തുണച്ചത്. ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഉയർന്നപ്പോൾ ഷാഫിയും രാഹുൽ മാങ്കൂട്ടവും അടക്കം നിശബ്ദമായിരിക്കുകയാണ് ചെയ്തത്. അവർ ഞങ്ങളെ പിന്തുണയ്ക്കുന്നെങ്കിൽ അത് സ്വീകരിക്കുന്നു എന്ന തരത്തിലായിരുന്നു ഷാഫിയുടെയും രാഹുൽ മാങ്കൂട്ടത്തിന്റെയും ഒക്കെ.
എല്ലാ കാലത്തും ഇടതനും വലതനും ഈ കേരളക്കരയിൽ ഭരിച്ചതെല്ലാം ഈ മതതീവ്രവാദികളുടെ പിന്തുണയോടുകൂടി തന്നെയായിരുന്നു. അവർക്കും ധൈര്യമുണ്ട് സെക്യുലറിസ്റ്റുകൾ നമ്മുടെ കൂടെയാണെന്ന്. ഇതിനൊക്കെ ഇനി മാറ്റം വരുമെന്നാണ് പറഞ്ഞു വരുന്നത്. മാറും. മാറ്റമില്ലാത്തത് മാറ്റത്തിനു മാത്രമാണ്. മാറാതെ എവിടെ പോകാനാ സുഹൃത്തെ?